ഒരു ജനതയെ കടുത്ത പട്ടിണിയിൽ നിന്നും രക്ഷിച്ച ചരിത്രമുള്ള ഒരു ഭക്ഷ്യവിഭവം. അതിൻ്റെ ഓർമ്മയെന്നറിഞ്ഞോ അറിയാതെയോ ആ ജനത ഇന്നും തങ്ങളുടെ മെനുവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഭവം. കാർബോഹൈഡ്രേറ്റ് വളരെ സുലഭമായിട്ടുള്ള, പ്രോട്ടീൻ, ഫൈബർ തുടങ്ങിയ ഘടകങ്ങളൊക്കെ തുലവും തുച്ഛമെങ്കിലും തീന്മേശയിൽ ഇന്നും ഒഴിച്ചുകൂടാനാവാത്ത വിഭവം. ഇങ്ങനെയൊക്കെയുള്ള വൈരുദ്ധ്യങ്ങൾക്കിടയിലും വളരെ സുലഭമായി കുറഞ്ഞ ചെലവിൽ ലഭിക്കുന്ന പുവർ മാൻസ് ഫുഡ് എന്നറിയപ്പെടുന്ന സാധാരണക്കാരൻ്റെ വിശപ്പടക്കാൻ വന്ന ഭക്ഷ്യവിഭവത്തിന് തിരുവിതാംകൂറുകാരെ ഒരു കാലത്ത് പട്ടിണിയിൽ നിന്നും രക്ഷിച്ചു എന്ന ചരിത്രവുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട കപ്പയെപ്പറ്റിയാണ്. ബ്രസീലാണ് കപ്പയുടെ നാടെന്ന് ചരിത്രം പറയുന്നു. കൊളോണിയൽ അധിനിവേശങ്ങളുടെ ഫലമായി പല ഭക്ഷ്യവിഭവങ്ങളും നമ്മുടെ നാട്ടിൽ എത്തിപ്പെട്ടതുപോലെ തന്നെയാണ് കപ്പയും കേരളത്തിലെത്തിയത്. കസാവ എന്നറിയപ്പെടുന്ന ടപ്പിയോക്ക എന്ന് പലപ്പോഴായി നമ്മൾ വിളിച്ചു പരിചയിച്ച നമ്മുടെ സ്വന്തം കപ്പയ്ക്ക് ഒരുപാട് കഥകൾ പറയുവാനുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് കപ്പ കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്യുവാൻ തുടങ്ങിയത്. അന്നത്തെ മഹാരാജാവായിരുന്ന വിശാഖം തിരുനാൾ രാമവർമ്മയായിരുന്നു ഈ ആസൂത്രിതമായ കൃഷിക്ക് പിന്നിൽ. ആധുനിക സസ്യശാസ്ത്രത്തിൽ അഗാധമായ അറിവുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഈ ചരിത്ര നീക്കത്തിന് പിന്നിൽ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ടായിരുന്നു. മുപ്പതുകളുടെ അവസാനം ആരംഭിക്കുകയും നാൽപ്പതുകളിൽ ശക്തിപ്പെടുകയും ചെയ്ത രണ്ടാം ലോക മഹായുദ്ധമായിരുന്നു കേരളത്തിലെ ഭക്ഷ്യ സംസ്കാരത്തെ ആകെ തകിടം മറിച്ച ആ സമയങ്ങളിലെ സുപ്രധാനമായ ചരിത്ര സംഭവം. അന്ന് പഴയ ബ്രിട്ടീഷ് ബർമയിലുണ്ടായ ജാപ്പനീസ് അധിനിവേശം നമ്മുടെ അരിവരവിനെ തടഞ്ഞ സുപ്രധാനമായ ഒരു സംഭവമായിരുന്നു. റബ്ബർ, കയർ, തേങ്ങ, കുരുമുളക് എന്നിങ്ങനെയുള്ള നാണ്യവിളകളുടെ കൃഷിയും കയറ്റുമതിയുമായിരുന്നു അന്നും തിരുവിതാംകൂറിൻ്റെ പ്രധാന വരുമാനവും കൃഷിരീതിയും. അൻപത് ശതമാനത്തിലധികം അരി ഇറക്കുമതി ചെയ്യുന്ന തിരുവിതാംകൂറിനെ മഹായുദ്ധത്തിൻ്റെ ക്ഷാമം വലിയ രീതിയിൽ ദുരിതത്തിലാഴ്ത്തി. തൊണ്ണൂറായിരത്തിലധികം ആളുകൾ തിരുവിതാംകൂറിൽ മാത്രം ഭക്ഷ്യക്ഷാമം മൂലം മരണപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. യഥാർത്ഥ കണക്ക് ഇതിലും എത്രയോ കൂടുതലായിരിക്കും. ആ സമയത്താണ് ഏതു കാലാവസ്ഥയിലും വളരുന്ന, വരൾച്ച മൂലമുണ്ടാകുന്ന വിളനാശം തീരെ ബാധിക്കാത്ത, കുറഞ്ഞ അളവിൽ പോലും കൂടുതൽ കലോറി ഉൾക്കൊള്ളുന്ന ഒരു ഭക്ഷ്യ ഉൽപ്പന്നം തിരുവിതാംകൂറിനെ ആൾക്കൂട്ട മരണങ്ങളിൽ നിന്നും രക്ഷിച്ചു. നമ്മുടെ കപ്പ. കപ്പ എങ്ങനെ പാചകം ചെയ്യണം, അവയിലെ വിഷസ്വഭാവത്തെ എങ്ങനെ ഒഴിവാക്കി ഭക്ഷ്യയോഗ്യമാക്കണം എന്നിങ്ങനെയുള്ള നിരവധി വിവരങ്ങൾ വിവരങ്ങളിൽ അജ്ഞരായിരുന്ന ജനതയെ ഭരണകൂടം ഒരു ക്യാമ്പയിൻ പോലെ അവ പഠിപ്പിച്ചു. അക്കാലത്ത് അരിഭക്ഷണം കഴിച്ചു വന്ന മലയാളി കപ്പയിലേക്ക് മാറുന്നതിന് കുറച്ചധികം ശങ്കിച്ചു. എന്നാൽ ഏറി വന്ന ദാരിദ്ര്യവും ഭക്ഷ്യ ദൗർലഭ്യവും തിരുവിതാംകൂർ ഭരണകൂടം തന്നെ കൊട്ടാരത്തിന് സമീപം കപ്പത്തണ്ടുകൾ നട്ടുപരിപാലിച്ചതും കൃഷിക്കായി മികച്ച ഇനം കപ്പച്ചെടികൾ വിദേശ രാജ്യങ്ങളിലെ ബൊട്ടാണിക്കൽ ഗാർഡനുകളിൽ നിന്നും കൊണ്ടുവന്നതുമൊക്കെ ചേർന്നതോടെ കപ്പ തിരുവിതാംകൂറിൻ്റെ പ്രധാന ഭക്ഷ്യവിഭവമായി മാറി.
കേരളത്തിലെ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലത്തിലും ഈ ഭക്ഷ്യവിഭവം ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ആ സംഭവം ഇങ്ങനെയായിരുന്നു. അക്കാലത്തെ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യർ പട്ടിണി മരണങ്ങളെ പുറം ലോകത്തു നിന്നും മറച്ചു പിടിക്കുന്നതിനായിരുന്നു ശ്രമിച്ചത്. മാത്രമല്ല, കപ്പക്കൃഷി ഉൾപ്പെടുന്ന ഉടനടി തന്നെ ഗവൺമെൻറ് തലത്തിൽ നടത്തപ്പെടേണ്ട ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളുമായി അക്കാലഘട്ടത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അവരെ മർദ്ദിക്കുന്നതിനും ജയിലിലടയ്ക്കുന്നതിനുമായിരുന്നു അദ്ദേഹം കൂടുതലായി ശ്രമിച്ചത്. ഈ നടപടികൾ ആളുകളിൽ പ്രതിഷേധം നുരഞ്ഞു പൊന്തുന്നതിന് ഇടയാക്കി. കയർ കർഷക ഫാക്ടറി തൊഴിലാളികളെ ഈ സമയത്തു നടന്ന പട്ടിണി മരണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒന്നിപ്പിക്കുന്നതിനും അവരെ ഭക്ഷണം, ഭൂമി, തുല്യവേതനം, കൃഷി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി രാജ്യഭരണത്തിനെതിരെ അണിനിരത്തുന്നതിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇക്കാലഘട്ടത്തിൽ കഴിഞ്ഞു. ഈ സമയത്ത് തന്നെ വ്യാപകമായി കൾ കപ്പയുൾപ്പെടുന്ന കൃഷികളുടെ പ്രോത്സാഹനവും കൃഷിയും പാർട്ടി ഏറ്റെടുത്തു. ഇങ്ങനെ ആ സമയത്ത് തിരുവിതാംകൂറിൽ തന്നെ നിരോധിതമായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തിരുവിതാംകൂറിലെ ജനതയ്ക്കും കപ്പ ഒരു പുതിയ തുടക്കവും ജീവനും നൽകി. മലയാളികളുടെ പ്രിയ ഭക്ഷണമായ കപ്പയ്ക്ക് അങ്ങനെ ഒരു സാംസ്കാരിക രാഷ്ട്രീയ ചരിത്രം കൂടി പറയുവാനുണ്ട്. ഇനി കപ്പ കഴിക്കുമ്പോൾ ഓർക്കുക, തിരുവിതാംകൂറിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലും ഭക്ഷ്യ ചരിത്രത്തിലും നിർണായകമായൊരു വിഭവമാണ് നിങ്ങളുടെ പ്ലേറ്റുകളിലിരിക്കുന്നത്.